ഇതാണ് കേട്ടോ ചെല്ലാനം ഹാർബർ. ഇടയ്ക്ക് ഒഴിവ് ദിവസങ്ങളൊക്കെ കിട്ടുമ്പോൾ രാവിലെ ഒരു ഒമ്പത് പത്ത് മണി വിളിച്ച് ചേട്ടൻ അവിടെ പോകാറുണ്ട്. വളരെ ലാഭത്തിൽ വീട്ടാവശ്യത്തിനുള്ള മീൻ അവിടെ നിന്ന് കിട്ടും. ഇന്ന് കിട്ടിയത് ചാളയാണ്. നൂറ് രൂപയ്ക്ക് ആവശ്യത്തിൽ കൂടുതൽ കിട്ടി. ഇന്ന് ചാള മേടിക്കാൻ ഒരു കാരണമുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, കഴിഞ്ഞ ആഴ്ച ഒരു പൊതിച്ചോറ് മേടിച്ചു. അറുപത് രൂപയായിരുന്നു അതിൻ്റെ വില. അതിലൊരു കറിയുടെ രുചി ഇപ്പോഴും നാവിൽ നിന്ന് പോയിട്ടില്ല. എന്താണെന്നല്ലേ, ചാള വറുത്തരച്ച കറി. ഇപ്പോൾ നിങ്ങൾ ഓർക്കും ചാളക്കറിയാണോ ഇത്ര വലിയ കാര്യമായി പറഞ്ഞതെന്ന്. പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ടാണ് ചാള തേങ്ങ വറുത്തരച്ച് കറി വെച്ച് കഴിക്കുന്നത്. ഞങ്ങളുടെ ഇവിടെയൊന്നും ചാള ഇങ്ങനെ വെക്കാറില്ല. തേങ്ങ വറുത്തരച്ച് വെക്കുന്നത് തിരണ്ടി, ചൊറക് അങ്ങനെയുള്ള മീനുകളാണ്. ഇന്ന് ആഗ്രഹം സഹിക്ക വയ്യാതെയാണ് ചാള മേടിച്ചത്. ദേ ചാള വെട്ടി ക്ലീൻ ചെയ്ത് കുറച്ച് മൺചട്ടിയിലിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും പുളിയും ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് വേവിക്കാൻ വെച്ചു. ചാള വേകുന്ന സമയത്ത് തേങ്ങ വറുക്കുന്ന പണി കൂടി ചെയ്തു. ഇതിൽ കുരുമുളക്, വേപ്പില, വെളുത്തുള്ളി, ജീരകം ഇത്രയും ഇട്ട് തേങ്ങ നന്നായി വറുത്തെടുത്തു. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തു. എന്നിട്ട് ചൂടാറിയ ശേഷം നന്നായി അരച്ചെടുത്തു. അരച്ചെടുത്തത് വേവിച്ച മീനിൽ ചേർത്ത് നന്നായി യോജിപ്പിച്ചു. ശേഷം ചൂടായ എണ്ണയിൽ കടുകും ഉള്ളിയും വേപ്പിലയും കൂടി താളിച്ച് കറിയിലിട്ടു. കറി റെഡി. ദാ ചാള വറുത്തരച്ച കറിയും ചാള വറുത്തതും പയറ് കറിയും നല്ല ചൂട് ചോറും ദാ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഇങ്ങനെ വെക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണേ. G J trends and വൈബ്സിൻ്റെ ഇന്നത്തെ സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.